എല്ലാ പ്രിയപ്പെട്ടവർക്കും തുണയിലോർ മിനിസ്ട്രിയുടെ സ്നേഹ വന്ദനവും അഭിവാദ്യങ്ങളും. കേരളത്തിലുടനീളം വർദ്ധിച്ചു വരുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശവും മനുഷ്യന്റെ ധാർമ്മികമായ സകല അധഃപതനത്തിന്റെയും മൂലകാരണമായ പാപത്തിന് പരിഹാരം വരുത്തിയ യേശുക്രിസ്തുവിലൂടെയുള്ള സ്നേഹ സന്ദേശവും വിളിച്ചു പറയുന്ന സാമൂഹ്യ നന്മയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമിന്റെ പ്രവർത്തനമാണ് നിങ്ങളുടെ മുന്നിൽ നേരിട്ട് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, മുൻവിധികളില്ലാതെ നിങ്ങൾ ഈ സുവിശേഷ സന്ദേശം ആദിയോട് അവസാനം ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണമെന്ന് ഞങ്ങൾ വിനയാന്വിതരായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ചില തെറ്റിദ്ധാരണകൾ സുവിശേഷത്തെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സുവിശേഷം ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ നിങ്ങൾക്കറിയാം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വ്യക്തിയുടെ പേരാണ് ലോകരക്ഷകനും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ സ്നേഹത്തിന്റെ നിറകുടമായ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ആണ് സുവിശേഷം. യേശു ക്രിസ്തുവിന്റെ ജനനം, ജീവിതം, ഉപദേശങ്ങൾ, മരണം, പുനരുത്ഥാനം, വീണ്ടും വരവ്. എന്തുകൊണ്ടാണ് ഞങ്ങൾ കവലകൾ തോറും സുവിശേഷം പ്രസംഗിക്കുന്നത്? സുവിശേഷം നിത്യജീവന്റെ മാർഗമാണ്. സുവിശേഷം ഒരു ശക്തിയാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് അത് ഭോഷത്വമായി തോന്നും, എന്നാൽ രക്ഷിക്കപ്പെടുന്നവർക്ക്, പാപമോചനം ലഭിക്കുന്നവർക്ക് അത് ദൈവശക്തിയാണ്. ഞങ്ങളുടെ കൂടെയുള്ള പലരും ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ മോഹങ്ങളിൽ ആകൃഷ്ടരായി സാമൂഹ്യ തിന്മകൾക്കൊക്കെ അടിമപ്പെട്ട് ജീവിച്ച പലരുമുണ്ട്. ഞാൻ ഉൾപ്പെടെ മദ്യപാനത്തിനും ലഹരിക്കും കഞ്ചാവിനും തമ്പാക്കിനും പാൻപരാഗിനും അങ്ങനെയുള്ള ദുശീലങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് സാമൂഹ്യ പ്രതിബദ്ധതയില്ലാതെ മരണം കൊണ്ട് മനുഷ്യജീവിതം അവസാനിക്കുന്നു എന്നുള്ള മിഥ്യാധാരണകളാൽ ജീവിച്ച അനേക വർഷങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അന്നൊക്കെ ഞങ്ങൾക്ക് വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും പകയും ഒക്കെ ഞങ്ങളിലുണ്ടായിരുന്നു, എനിക്കുമുണ്ടായിരുന്നു. മതമെന്ന കണ്ണാടിയിലൂടെയൊക്കെ ഞങ്ങൾ പലപ്പോഴും മനുഷ്യനെ നോക്കിയിരുന്നു. പക്ഷേ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെ രുചിച്ചറിയുവാൻ സാധിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായത്, ദൈവം സ്നേഹമാകും. ആ ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ. ഞങ്ങളെ ഉപദ്രവിക്കുന്നവരെ ഞങ്ങൾ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ സുവിശേഷം ഒരു വ്യക്തിയിൽ വരുത്തുന്ന മാറ്റം. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം സ്വന്തം പുത്രനെ നൽകി ലോകത്തെ സ്നേഹിച്ചു. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ഈ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസികളും എല്ലാവരാലും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ അകറ്റി നിർത്തുന്ന, മനുഷ്യനും ദൈവത്തിനുമിടയിലെ മലശ്ശീലയായി നിൽക്കുന്ന പാപത്തെ മാറ്റി പാപമോചനം തന്ന് മനുഷ്യനെ സത്യദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ, മനുഷ്യന് നിത്യജീവൻ നൽകുവാൻ, മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ തേജസ് മനുഷ്യന് നൽകുവാൻ യേശു ക്രിസ്തു ഒരു മനുഷ്യനായി ഈ ലോകത്തിൽ നിന്ന് മുപ്പത്തിമൂന്നര വയസ്സ് വരെ മാത്രം നമ്മെപ്പോലെ ഒരു മനുഷ്യനായി ജീവിച്ചു. ജനനം കൊണ്ടും ജീവിതം കൊണ്ടും ഉപദേശം കൊണ്ടും മരണപുനരുത്ഥാനം കൊണ്ടും ഈ ലോകത്തിൽ ജീവിച്ച, മരിച്ചു മൺമറഞ്ഞു പോയ കോടിക്കണക്കിന് ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു, വിഭിന്നനായിരുന്നു, നിസ്തുല്യനായിരുന്നു യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. കാരണം ഈ ലോകത്തിൽ നിന്ന് ജനിച്ച് ജീവിച്ച മഹാന്മാരും അവരുടെ ആശയങ്ങളൊക്കെ അവരുടെ മരണത്തോടെ അവസാനിച്ചപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തിൽ പരം വർഷങ്ങളായി, ഇരുപത് നൂറ്റാണ്ടുകളായി കവലകളിൽ കവലകളിൽ രാജ്യങ്ങളിൽ തെരുക്കോണുകളിൽ പ്രസംഗിക്കപ്പെടുന്ന, ഉയർത്തിക്കാണിക്കുന്ന, പ്രഘോഷിക്കപ്പെടുന്ന ഒരു സന്ദേശം യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷമാണ് പ്രിയപ്പെട്ടവരെ. അത് സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. സ്നേഹം നഷ്ടപ്പെട്ട ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പകയും വിദ്വേഷമായി പരസ്പരം വെട്ടിയും കുത്തിയും കൊലവിളിച്ചും അനീതിയും അക്രമവും വഞ്ചനയും ചതിയും നിറഞ്ഞൊരു ലോകത്തിൽ ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് ഞങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്ന ഇസ്ലാമിക സഹോദരനെയോ ഹൈന്ദവ സഹോദരനെയോ ചേർത്ത് നിർത്തി സ്നേഹിത സഹോദര എന്ന് വിളിക്കുവാൻ, അവന്റെ ദുഃഖത്തിൽ പങ്കുചേരുവാൻ, അവനെ സഹായിക്കുവാൻ ഞങ്ങൾക്ക് പ്രേരക ശക്തിയായി തീർന്നത് യേശുക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ വന്നതുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനൊക്കെ ഒരു കാലഘട്ടത്തിൽ പുനലൂരിൽ ജനിച്ച് വിളക്കുടി പഞ്ചായത്തിൽ ജീവിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും തമ്പാക്കിനും ചാർജ് ഓഫീസിനും വാട്ടിയാരായത്തിനും ബീഡിക്കും സിഗരറ്റിനും വിപ്ലവാരിഷ്ടത്തിനും അടിമയായി പാപമെന്ന അഴുക്കുചാലിൽ കിടന്നുരുണ്ട ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. എന്നെ പ്രസവിച്ച എന്റെ അമ്മ എന്നെ നോക്കി പറഞ്ഞു, എല്ലാം നശിപ്പിച്ചവൻ, കുടുംബത്തിന്റെ സൽപ്പേര് കളഞ്ഞവൻ, ആർക്കും വേണ്ടാത്തവൻ, ബന്ധുമിത്രാദികൾ പോലും എന്നെ കണ്ടാൽ മുഖം തിരിച്ചു പോകുന്ന ഒരു ഭൂതകാലം എനിക്ക് ഈ പട്ടാഴി ദേശത്ത് നിന്ന് പറയുവാൻ സാധിക്കും. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്ന് ആത്മഹത്യ ചെയ്ത ഈ ലോകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നശിച്ചു പോകേണ്ടിയിരുന്ന ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പാവപ്പെട്ട ഉപദേശിമാർ ഞങ്ങളുടെ വീടിന്റെ സമീപത്ത് വരുമ്പോ ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്, അവരെ ആട്ടി ഓടിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ ജീവിതത്തിന്റെ യാത്രയിൽ അവരുടെ വായിൽ നിന്ന് കേട്ട ദൈവത്തിന്റെ വചനം, യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശം എന്റെ ഹൃദയത്തിന്റെ ഒരു കോണിൽ വീണു. മരണത്തെ മുഖാമുഖം കണ്ട് ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചിരുന്ന എന്റെ ജീവിതത്തിലേക്ക് ആ യേശു ക്രിസ്തുവിന്റെ സ്നേഹം ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, ആ സ്നേഹം ഇറങ്ങി വന്നതുകൊണ്ടും എനിക്ക് യേശു ക്രിസ്തുവിനോട് പാപമോചനം ലഭിച്ചതുകൊണ്ടുമാണ് ഞാനിന്ന് ജീവനോടെ ഇരുന്ന് ഈ സ്നേഹത്തിന്റെ സന്ദേശം ഈ ദേശത്ത് വിളിച്ചു പറയുന്നത്. യേശു ക്രിസ്തു സ്നേഹമാണ്.
ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ലോകത്തിൽ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന സ്നേഹത്തിന്റെ സന്ദേശമായ, സ്നേഹത്തിന്റെ നിറകുടമായ, സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ, എ ഡി എന്നും ബി സി എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്ന, ചരിത്രത്തിന്റെ ഭാഗമായിരുന്ന, ചരിത്ര സത്യമായ യേശു ക്രിസ്തുവാണത്. അത് പറയുന്നത് അഭിമാനത്തോടെയാണ് പറയുന്നത്. യേശു ക്രിസ്തുവിനെ പോലെ ജീവിച്ച, ഉപദേശിച്ച ഒരു വ്യക്തിത്വത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? മാറി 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 മത കോടതികളും രാഷ്ട്രീയ കോടതികളും ക്രൂശീകരണ വേളയിൽ, ക്രൂശീകരണത്തിന് മുമ്പ് മതകോടതികളും രാഷ്ട്രീയ കോടതികളും രാത്രി മുഴുവനും യേശു ക്രിസ്തുവിനെ മാറി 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 വിസ്തരിച്ചു, കള്ളസാക്ഷികളെ കൊണ്ടുവന്നു. പക്ഷേ അവർക്കാർക്കും യേശു ക്രിസ്തുവിൽ ഒരു കുറ്റവും കണ്ടെത്തുവാൻ സാധിച്ചില്ല. ആ യേശു ക്രിസ്തു സമൂഹത്തോട് ചോദിച്ചു, എന്റെ പാപത്തെക്കുറിച്ച്, എന്റെ തെറ്റുകളെക്കുറിച്ച് ബോധ്യം വരുത്തുവാൻ ഈ ലോകത്തിൽ ആർക്ക് കഴിയും? പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന്.